പ്ലസ് ടു കഴിഞ്ഞ് അധ്യാപന മേഖല ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, Four years integrated B Ed course. ഇത് രണ്ട് ടൈപ്പിലാണ് പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഒന്ന് B S C B Ed എന്നും രണ്ട് ബി എ ബി എഡും എന്നുമാണ്. പക്ഷെ അത് കൂടാതെ തന്നെ ബി കോം ബി എഡ് വരുന്നുണ്ട്. പക്ഷെ അത് മറ്റു യൂണിവേഴ്സിറ്റികളിലൊന്നും എവിടെയും ഓപ്പൺ ആയി ചെയ്ത് കണ്ട് കണ്ടിട്ടില്ല. ഇപ്പൊ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഏതൊക്കെ? B S C B Ed, B A B Ed. ഈ ബി എസ് സി ബി എഡില് പിന്നെ ഇന്റഗ്രേറ്റഡ് ബി എഡ് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡിഗ്രി പഠനത്തോടൊപ്പം തന്നെ എഡ്യൂക്കേഷനും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നു എന്നതാണ് ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്ന് പറയുന്നത്. അത് four years integrated B Ed ആണ്. അതിന്റെ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ അതിൽ കയറി കാണാവുന്നതാണ്. അപ്പോൾ first B S C B Ed, B S C B എഡിലെ degree qualify ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാത്തമാറ്റിക്സിൽ ഡിഗ്രി ക്വാളിഫൈ ചെയ്യാം, physics, chemistry, botany, zoology, computer science. ഇത്രയും സയൻസ് സബ്ജക്റ്റുകളിൽ ഡിഗ്രി ക്വാളിഫൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിലെ ബി എഡ് സബ്ജക്റ്റുകളും ക്വാളിഫൈ ചെയ്യാം. അപ്പോൾ ബി എസ് സി ബി എഡിലെ ബി എഡ് സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അതിൽ മാത്തമാറ്റിക്സിൽ ബി എഡ് ഉണ്ട്, physical science ഇൽ ബി എഡ് ഉണ്ട്, ബയോളജി സയൻസ് ഓർ natural science ഇൽ ബി എഡ് ഉണ്ട്, ലാസ്റ്റ് വൺ computer science ഇൽ ബി എഡ് ഉണ്ട്. ഇനി രണ്ടാമതായിട്ട് വരുന്നതാണ് ബി എ ബി എഡ് എന്ന് പറയുന്നത്. ഈ ബി എ ബി എഡിൽ ബി എ ഡിഗ്രി എന്ന് പറയുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിസ്റ്ററി, geography, English, ഹിന്ദി, മറ്റു ലാംഗ്വേജുകളൊക്കെ അതിൽ വരും. ഓക്കെ, അത് ഡിഗ്രി സബ്ജക്റ്റുകളാണ്. എന്നാൽ ആ ഡിഗ്രി സബ്ജക്റ്റിനോടൊപ്പം നമുക്ക് ഏത് സബ്ജക്റ്റിലാണ് ബി എഡ് ചെയ്യാൻ പറ്റുക? അത് പിന്നെ സോഷ്യൽ സയൻസിലും അതേപോലെ തന്നെ English ഇലും മറ്റു ലാംഗ്വേജിലുമാണ് എന്ത് ചെയ്യാൻ പറ്റുക, B Ed B A B എഡിൽ ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. രണ്ട് ടൈപ്പ് ബി എഡ് ആണ് ഇപ്പൊ നിലവിൽ മറ്റ് ഈ തമിഴ്നാടും അതേപോലെ തന്നെ പോണ്ടിച്ചേരിയും അവൈലബിൾ ആയിട്ടുള്ളത്. റെഗുലർ ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിക്കുന്ന രീതിയിലുള്ള കോഴ്സാണ് ഇവ രണ്ടും. ഓക്കെ, അതിൽ ബി എസ് സി ബി എഡും ഉണ്ട്, ബി എ ബി എഡും ഉണ്ട്. ഇനി ഈ കോഴ്സിന്റെ സ്ട്രക്ചർ നമുക്ക് ടച്ച് ചെയ്യാം. എല്ലാവരും പലപ്പോഴായിട്ട് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് കോഴ്സിന്റെ സ്ട്രക്ചർ, കോഴ്സിന്റെ സിലബസ്, ഈ കോഴ്സിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ്, എത്ര എത്ര സബ്ജക്റ്റുകളാണ് ഓരോന്നിലും പഠിക്കാനുള്ളത് എന്ന രീതിയിൽ പലപ്പോഴായിട്ട് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മറ്റൊരു ഫോക്കസ് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് കോഴ്സിന്റെ ഔട്ട്ലൈൻ ആണ്. ഈ ഔട്ട്ലൈൻ നമ്മൾ നോക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നാല് പാർട്ടുകളായിട്ട് ഈ കോഴ്സിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നാല് പാർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഫോർ ഇയേഴ്സിൽ എട്ട് സെമസ്റ്ററുകളായിട്ടാണ് വരുന്നത്. ആ എട്ട് സെമസ്റ്ററിലെയും പഠിക്കുന്ന സബ്ജക്റ്റുകളെ കോമൺ ആയിട്ട് മൊത്തത്തിൽ നാല് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Part one, part two, part three, part four എന്നിങ്ങനെയാണ്. അതിൽ പാർട്ട് വണ്ണിലെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസുകളാണ് നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെയാണ്? ഹിന്ദി, അതേപോലെ തന്നെ ഉറുദു, സംസ്കൃത്, തമിഴ്, പിന്നെ മലയാളം പോലുള്ള സബ്ജക്റ്റുകളാണ് ഇതിൽ വരുന്നത്, മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസിൽ വരുന്നത്. അത് പാർട്ട് വണ്ണിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് നിർബന്ധമാണ്. രണ്ടാമതായിട്ട് വരുന്നത് പാർട്ട് ടു ആണ്. അത് എല്ലാ കുട്ടികളും എല്ലാ യൂണിവേഴ്സിറ്റിയിലുള്ള കുട്ടികളും പഠിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അത് English ആണ് പാർട്ട് ടൂവിൽ വരുന്നത്. ഇനി പാർട്ട് ത്രീയിൽ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രിയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന സബ്ജക്റ്റുകളാണ് പാർട്ട് ത്രീയിൽ വരുന്നത്. ഇനി പാർട്ട് ഫോറിലാണെങ്കിലോ അത് എഡ്യൂക്കേഷണൽ സബ്ജക്റ്റുകളാണ് വരുന്നത്. ബി എഡിന്റെ സബ്ജക്റ്റുകളാണ് പാർട്ട് ഫോറിൽ വരുന്നത്. പാർട്ട് ത്രീയിൽ വരുന്നത് നമ്മുടെ ബി എന്റെ സബ്ജക്റ്റുകളോ അല്ലെങ്കിൽ ബി എസ് സിന്റെ സബ്ജക്റ്റുകളോ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന കരുതുന്നു. കോഴ്സിന്റെ ഔട്ട്ലൈൻ നമ്മൾ നോക്കുമ്പോൾ part one, part two, part three, part four. അതിൽ part one modern Indian languages ആണ്, പാർട്ട് ടു English ആണ്, പാർട്ട് ത്രീ സ്പെഷ്യൽ സ്പെഷ്യലൈസേഷൻ ഓഫ് സബ്ജക്ട്സ് ആണ്. അത് ബി എ ബി എസ് സിന്റെ സബ്ജക്റ്റുകളാണ്. ഇനി പാർട്ട് ഫോറിലാണെങ്കിൽ അത് ബി എഡിന്റെ സബ്ജക്ട് ആണ്, എഡ്യൂക്കേഷൻ കോമ്പണൻസ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിനെ തന്നെ, ഈ കോഴ്സിന്റെ ഔട്ട്ലൈനിനെ തന്നെ നമുക്ക് പാർട്ടുകൾ അടിസ്ഥാനത്തിൽ, സെമസ്റ്ററുകൾ അടിസ്ഥാനത്തിൽ നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പാർട്ട് വൺ എന്നുള്ളത് നാല് പേപ്പറാണ് നമുക്ക് ടോട്ടൽ പഠിക്കാനുള്ളത്. അത് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് സെമസ്റ്ററുകളാണ് പഠിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ തമിഴ് എടുത്ത് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദി എടുത്ത് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ മലയാളം എടുത്ത് പഠിക്കുന്നവരാണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾ എടുത്ത് പഠിക്കുക. അപ്പൊ മലയാളം പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ മലയാളം സബ്ജക്ട് ഒന്നും രണ്ടും മൂന്നും നാലും സെമസ്റ്ററുകളായിട്ട് ടോട്ടൽ ഫോർ സബ്ജക്ട്, ഓരോ ഓരോ സെമസ്റ്ററും ഓരോ പേപ്പർ എന്ന രീതിയിൽ ടോട്ടൽ ഫോർ സബ്ജക്ട്സ് വരുന്നുണ്ട്. നാനൂറ് മാർക്കിനായിരിക്കും. അതേപോലെ തന്നെയാണ് പാർട്ട് ടൂവിലും വരുന്നത്. പാർട്ട് ടു എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്, English ലാംഗ്വേജ് ആണ്. അതും ഒന്നും രണ്ടും മൂന്നും നാലും സെമസ്റ്ററുകളായിട്ട് ഓരോ പേപ്പറുകളായിട്ടാണ് നമ്മൾ പഠിക്കുക. ഇനി പാർട്ട് ത്രീ, അതായത് ഡിഗ്രി സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ബി എസ് സി സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ബി എ സബ്ജക്റ്റുകൾ. ഏതൊക്കെയാണ് ബി എസ് സി സബ്ജക്റ്റുകളെന്നും ഏതൊക്കെയാണ് ബി എ സബ്ജക്റ്റുകളെന്നും നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അത് കരുതുന്നു. അപ്പോൾ പാർട്ട് ത്രീയിൽ നമ്മൾ മുഴുവനായിട്ടും പഠിക്കുന്നത് ഒന്നെങ്കിൽ B S S B S സിന്റെ സബ്ജക്റ്റുകളാണ് അല്ലെങ്കിൽ ബി എന്റെ സബ്ജക്റ്റുകളാണ്. ഹിസ്റ്ററിയാണ് നിങ്ങൾ എടുത്ത് പഠിക്കുന്നതെങ്കിൽ ആ ഹിസ്റ്ററിയുടെ സബ്ജക്റ്റുകളാണ് ഈ എട്ട് സെമസ്റ്ററുകളും ഡിവൈഡ് ചെയ്തുകൊണ്ട് പഠിക്കുന്നത്. ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എട്ട് സെമ്മും കൂടി ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് മാർക്കിനാണ് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, പാർട്ട് ത്രീയിൽ ഡിഗ്രി സബ്ജക്റ്റുകളായിട്ട് എടുത്ത് പഠിക്കാനുള്ളത്. അഥവാ ഇരുപത്തിരണ്ട് പേപ്പർ നമുക്ക് ടോട്ടൽ പഠിക്കാനുണ്ട്. അത് സെമസ്റ്റർ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് സെമസ്റ്ററിൽ നാല് പേപ്പർ ഉണ്ട്, സെക്കൻഡ് സെമസ്റ്ററിൽ നാല് പേപ്പർ, തേർഡ് സെമസ്റ്ററിൽ നാല് പേപ്പർ, ഫോർത്ത് സെമസ്റ്ററിൽ നാല് പേപ്പർ. അഞ്ചും ആറും സെമസ്റ്ററുകളായിട്ട് രണ്ട് വീതം പേപ്പർ. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്, അഞ്ചിലും അഞ്ചാമത്തെ സെമസ്റ്ററിൽ ഇരുന്നൂറ് മാർക്കിൻ്റെത്, ആറാമത്തെ സെമസ്റ്ററിലും ഇരുന്നൂറ് മാർക്കിൻ്റെത്, ഏഴും എട്ടും ഓരോ പേപ്പർ. അപ്പോൾ നമ്മളത് കണക്കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും ഒന്ന് മുതൽ നാല് വരെയുള്ള സെമസ്റ്ററുകളിലായിട്ട് നാല് വീതം പേപ്പറാണ്, ടോട്ടൽ പതിനാറ് പേപ്പർ. അഞ്ചും ആറും സെമസ്റ്ററുകളായിട്ട് രണ്ട് വീതം പേപ്പറാണ്, ടോട്ടൽ നാല് പേപ്പർ. ഏഴും എട്ടും സെമസ്റ്ററുകളായിട്ട് ഒരു ഒന്ന് വീതം പേപ്പറാണ്, രണ്ട് ടോട്ടൽ രണ്ട് പേപ്പർ. അങ്ങനെ പതിനാറ് പ്ലസ് നാല് പ്ലസ് രണ്ട് ടോട്ടൽ ഇരുപത്തിരണ്ട് പേപ്പർ നമുക്ക് പാർട്ട് ത്രീന്റെ ഡിഗ്രി സബ്ജക്റ്റുകളിൽ എടുത്ത് പഠിക്കാനുണ്ട്. ഇനി ഇതേപോലെ തന്നെ പാർട്ട് ഫോറിലേക്ക് നമുക്ക് പോകാം. പാർട്ട് ഫോർ എന്ന് പറയുന്നത് എന്താണ്? എഡ്യൂക്കേഷണൽ സബ്ജക്റ്റുകളാണ്, ബി എഡ് സബ്ജക്റ്റുകളാണ്. ടോട്ടൽ മൂവായിരത്തി ഒരുന്നൂറ് മാർക്കിനാണ് നമുക്ക് എഡ്യൂക്കേഷൻ ഭാഗത്ത് നിന്നും നമുക്ക് ചോദിക്കുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് സെം മുതൽ എയ്ത്ത് സെം വരെ ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് ടോട്ടൽ മൂവായിരത്തി ഒരുന്നൂറ് മാർക്ക് നമുക്ക് കിട്ടുന്നത്. അത് ഫസ്റ്റ് സെമ്മില് എഡ്യൂക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ട് അൻപത് മാർക്കിന്റെ ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സെമ്മില് ഒരു ഫുൾ പേപ്പറുമുണ്ട്, ഒരു ഹാഫ് പേപ്പറുമുണ്ട്. അഥവാ ടോട്ടൽ നൂറ്റി അൻപത് മാർക്കാണ് നമുക്ക് സെക്കൻഡ് സെമ്മിൽ എഡ്യൂക്കേഷൻ പാർട്ട് പാർട്ട് ഫോറിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഫുൾ പേപ്പർ എന്ന് പറയുന്നത് നൂറ് മാർക്കാണ്, ഹാഫ് പേപ്പർ എന്ന് പറയുന്നത് അൻപത് മാർക്കാണ്. ഇനി തേർഡ് സെമസ്റ്ററിലാണെങ്കിൽ ഫുൾ പേപ്പർ രണ്ടും ഹാഫ് പേപ്പർ ഒന്നുമാണ്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി അൻപത് മാർക്കിനാണ് കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് സെമസ്റ്റർ ഫോറും ഇരുന്നൂറ്റി അൻപത് മാർക്കിനാണ്. സെമസ്റ്റർ ഫൈവ് ആണെങ്കിൽ ടോട്ടൽ സെവൻ പേപ്പേഴ്സ് വരുന്നുണ്ട്. അത് അഞ്ഞൂറ് അഞ്ച് പേപ്പറും ഫുൾ പേപ്പറാണ്, രണ്ട് പേപ്പർ ഹാഫ് പേപ്പറുമാണ്. ഇനി സെമസ്റ്റർ ആറിലാണെങ്കിലോ, സിക്സ്ത് സെമസ്റ്ററിലാണെങ്കിൽ അഞ്ച് ഫുൾ പേപ്പർ തന്നെയാണ് വരുന്നത്. സെവൻത്ത് സെമസ്റ്ററിലാണെങ്കിൽ ആണെങ്കിൽ അഞ്ച് ഫുൾ പേപ്പറും രണ്ട് ഹാഫ് പേപ്പറുമാണ്. എയ്ത്ത് സെമ്മിലാണെങ്കിൽ രണ്ട് ഭാഗം വരുന്നുണ്ട്. തിയറിറ്റിക്കൽ ഭാഗവും വരുന്നുണ്ട്, പ്രാക്ടിക്കൽ ഭാഗവും വരുന്നുണ്ട്. തിയറിറ്റിക്കൽ ഭാഗത്ത് നിന്നും മൂന്ന് പേപ്പറാണ്, ഫുൾ പേപ്പർ തന്നെയാണ് മൂന്ന് പേപ്പർ വരുന്നത്. പ്രാക്ടിക്കൽ ഭാഗത്ത് നിന്ന് രണ്ട് പ്രാക്ടിക്കൽ ആണ് വരുന്നത്. ഇരുന്നൂറ് മാർക്കിന്റെ രണ്ട് പ്രാക്ടിക്കൽ ആണ് വരുന്നത്. ഇരുന്നൂറും ഇരുന്നൂറും നാനൂറ് മാർക്കാണ്. അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ അൻപത്, സെക്കൻഡ് സെമ്മിൽ നൂറ്റി അൻപത് മാർക്ക്, തേർഡ് സെമ്മിൽ ഇരുന്നൂറ്റി അൻപത് മാർക്ക്, ഫോർത്ത് സെമ്മിൽ ഇരുന്നൂറ്റി അൻപത് മാർക്ക്, ഫിഫ്ത്ത് സെമ്മിൽ അറുന്നൂറ് മാർക്ക്, സിക്സ്ത് സെമ്മിൽ അഞ്ഞൂറ് മാർക്ക്, സെവൻത്ത് സെമ്മിൽ അറുന്നൂറ് മാർക്ക്, എയ്ത്ത് സെമ്മിൽ മുന്നൂറ് മാർക്ക് തിയറിയും നാനൂറ് മാർക്ക് പ്രാക്ടിക്കലും, അങ്ങനെ ടോട്ടൽ മൂവായിരത്തി ഒരുന്നൂറ് മാർക്കാണ്. ഇനി അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു കോഴ്സിന്റെ ഔട്ട്ലൈൻ പറഞ്ഞു. പാർട്ട് വൺ മലയാളം അല്ലെങ്കിൽ ഹിന്ദി പോലുള്ള ലാംഗ്വേജ് ആണ്, പാർട്ട് ടു English ലാംഗ്വേജ് ആണ്, പാർട്ട് ത്രീ ഡിഗ്രി സബ്ജക്ട് ആണ്, ടോട്ടൽ രണ്ടായിരത്തി ഇരുന്നൂറ് മാർക്ക്. പാർട്ട് ഫോർ എന്ന് പറയുന്നത് മൂവായിരത്തി ഒരുന്നൂറ് മാർക്കിന്റെ എഡ്യൂക്കേഷൻ സബ്ജക്ട് ആണ്. ഇനി ഒരു ഭാഗം കൂടി അഡീഷണൽ ആയിട്ട് ഒരു ഭാഗം കൂടി വരുന്നുണ്ട്, രണ്ട് പേപ്പർ. അത് എ ഇ സി സി എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ ഒക്കെ പോണ്ടിച്ചേരിയിലും അതേപോലെ തന്നെ തമിഴ്നാടും അല്ലെങ്കിൽ മറ്റു യൂണിവേഴ്സിറ്റിയിലൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ സ്വയം ഓൺലൈൻ കോഴ്സ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. അത്തരത്തിൽ വരുന്ന ഒരു ഭാഗം, അതിനോട് സപ്പോർട്ടായിട്ട് വരുന്ന ഒരു അഡീഷണൽ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം പോലുള്ള ഒരു സാധനമാണ് രണ്ട് പേപ്പർ. അത് ഫസ്റ്റ് സെമ്മിൽ ഒന്നും ലാസ്റ്റ് സെമ്മിൽ ഒന്നുമാണ് വരുന്നത്. രണ്ടിനും നൂറ് മാർക്ക് വീതമാണ് വരുന്നത്. അങ്ങനെ ഇരുന്നൂറ് മാർക്ക്. അപ്പോൾ സെമസ്റ്റർ വൈസിൽ നമുക്ക് ടോട്ടൽ മാർക്കിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സെം എന്ന് പറയുന്നത് seven fifty marks, second sem എന്ന് പറയുന്നത് seven fifty marks, third sem എന്ന് പറയുന്നത് എയ്റ്റ് ഫിഫ്റ്റി ടോട്ടൽ, ഫോർത്ത് സെമ്മിലും എയ്റ്റ് ഫിഫ്റ്റി ടോട്ടൽ, ഫിഫ്ത്ത് സെമ്മിൽ എയ്റ്റ് ഹൺഡ്രഡ്, സിക്സ്ത് സെമ്മിൽ സെവൻ ഹൺഡ്രഡ്, സെവൻത്ത് സെമ്മിൽ സെവൻ ഹൺഡ്രഡ്, എയ്ത്ത് സെമ്മിൽ nine hundred. Total six thousand three hundred marks ആണ് ഇന്റഗ്രേറ്റഡ് ബി എഡ് ഓവറോൾ ആയിട്ട് ഗ്രാൻഡ് ടോട്ടൽ ആയിട്ട് മാർക്ക് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അതിൽ പാർട്ട് വണ്ണിൽ നാനൂറ് മാർക്കാണ്, പാർട്ട് ടൂവിലും നാനൂറ് മാർക്കാണ്, പാർട്ട് ത്രീയിൽ two thousand two hundred marks ആണ്, പാർട്ട് ഫോറിലെ ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡ് മാർക്കാണ്. ലാസ്റ്റ് അഡീഷണൽ അക്വിസിഷൻ സ്കില്ലിന്റെ ഭാഗത്ത് നിന്ന് ഇരുന്നൂറ് മാർക്കാണ് മാർക്കുമാണ്. അങ്ങനെ total six thousand three hundred ആണ് വരുന്നത്. എ ഇ സിന്റെ ഫുൾ ഫോം പലപ്പോഴായിട്ട് നിങ്ങൾക്ക് സംശയമായിട്ട് വരുന്നതാണ്. എന്താണ് എ ഇ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എബിലിറ്റി എബിലിറ്റി ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള കോഴ്സുകളെയാണ് എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് എന്ന് പറയുന്നത്. അത് ഫസ്റ്റ് സെമ്മിൽ ഒരു പേപ്പറും ലാസ്റ്റ് സെമ്മിൽ ഒരു പേപ്പറുമാണ് വരുന്നത്.